അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരങ്ങൾ യൂസുഫിനോട് കുറ്റസമ്മതം നടത്തിയതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. ഇത് സത്യസന്ധമായ കുറ്റസമ്മതമാണെന്ന് യൂസുഫ് നബിക്ക് മനസ്സിലായപ്പോൾ അദ്ദേഹം അവരോട് ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് തൻ്റെ കുപ്പായവുമായി പലസ്തീനിലേക്ക് പോയി കുപ്പായം കാഴ്ച നഷ്ടപ്പെട്ട തങ്ങളുടെ പിതാവിൻ്റെ മുഖത്തേക്കെറിയാൻ അദ്ദേഹം പറഞ്ഞു. അതിലൂടെ പിതാവിന് കാഴ്ച തിരിച്ചു കിട്ടുമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് ആയത്തുകളിൽ പറയുന്നത്. ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. ഖാല, അദ്ദേഹം പറഞ്ഞു, യൂസുഫ് നബി പറഞ്ഞു, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങൾക്കെതിരെ യാതൊരു ആക്ഷേപവുമില്ല. ലാ തസ്രീബ പ്രതികാരമില്ല, ആക്ഷേപമില്ല, അലൈക്കും നിങ്ങളോട്, അല്യൗം ഇന്ന്. സഹോദരങ്ങൾ കുറ്റം സമ്മതിച്ച് പശ്ചാത്തപിച്ചപ്പോൾ യൂസുഫ് നബി അവരോട് ക്ഷമിച്ചു എന്ന് പറയുകയാണ്. അവരുടെ കുറ്റസമ്മതം സത്യസന്ധമായിട്ടുള്ളതും വിശ്വസിക്കാൻ കഴിയുന്നതുമാണെന്ന് യൂസുഫ് നബിക്ക് മനസ്സിലായി. അത് വഹിയിലൂടെ അറിഞ്ഞതാവാം. അതുകൊണ്ടാണ് അദ്ദേഹം അവരോട് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, സാരമില്ല, ഇനി അതിനെക്കുറിച്ച് ആക്ഷേപമോ അതിനുള്ള പ്രതികാരമോ ഒന്നും ഇല്ല. യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരട്ടെ. വഹുവ അർഹമുർറാഹിമീൻ, അവൻ അങ്ങേയറ്റത്തെ കാരുണ്യവാനാണല്ലോ. യൂസുഫ് നബി അലൈഹി ഇസ്ലാം തന്നെ ക്രൂരമായി മർദ്ദിച്ച് കിണറ്റിലെറിഞ്ഞ സഹോദരങ്ങളോട് അത്യുദാരമായി ക്ഷമിക്കുകയും അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ യൂസുഫ് നബിയും സഹോദരങ്ങളും കുടുംബകാര്യങ്ങളും നാട്ടിലെ വിശേഷങ്ങളുമൊക്കെ പങ്കുവച്ച ശേഷം സഹോദരങ്ങൾ ധാന്യങ്ങൾ വാങ്ങി നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ യൂസുഫ് നബി അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കുപ്പായവും കൊണ്ട് പോവുക, അപ്പോൾ നമ്മുടെ പിതാവിന് കാഴ്ച ലഭിക്കും. ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബീ യഅതി ബസീറൻ വഅതൂനി വഅതൂനി ബിഅഹ്ലികും അജ്മഈൻ. ഇദ്ഹബൂ ബിഖമീസി ഹാദാ, എൻ്റെ ഈ കുപ്പായവുമായി നിങ്ങൾ പോവുക. ഫഅൽഖൂഹു അലാ വജ്ഹി അബി, എന്നിട്ട് അത് എൻ്റെ ഉപ്പാൻ്റെ മുഖത്തേക്ക് ഇടുക. യഅതി ബസീറ, അപ്പോൾ അദ്ദേഹം കാഴ്ചയുള്ളവനായി വരും. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കിട്ടും. യൂസുഫ് നബിയെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞാണ് യാക്കോബ് നബിക്ക് കാഴ്ച നഷ്ടപ്പെട്ടത്. യൂസുഫ് നബി ധരിച്ച കുപ്പായം, അദ്ദേഹത്തിന്റെ ശരീരഗന്ധമുള്ള കുപ്പായം പിതാവിന്റെ മുഖത്തിടുമ്പോൾ പിതാവിന് നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക മുഅ്ജിസത്ത് ആവാം. അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകുന്ന അമാനുഷികമായ പ്രത്യേകത. ഏതായാലും മുമ്പ് സൂചിപ്പിച്ച പോലെ യൂസുഫ് നബിയുടെ കഥാവിവരണത്തിൽ മൂന്നാമത്തെ തവണയാണ് അദ്ദേഹം ധരിക്കുന്ന കുപ്പായം കഥയിലെ ഒരു പ്രധാന കഥാപാത്രമായി വരുന്നത്. ആദ്യം യൂസുഫിനെ കിണറ്റിലെറിഞ്ഞ സന്ദർഭത്തിൽ കള്ളച്ചോരയിൽ മുക്കി യൂസുഫിന്റെ കുപ്പായം സഹോദരങ്ങൾ യാക്കൂബ് നബിയുടെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ, രണ്ടാമത് സുലൈഖ യൂസുഫിനെ വശീകരിക്കാൻ വേണ്ടി കടന്നു പിടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുപ്പായം കീറുകയും പിന്നീട് ആ കീറിയ കുപ്പായം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സഹായകരമാവുകയും ചെയ്തപ്പോൾ, ഇപ്പോഴിതാ മൂന്നാമത്തെ തവണ പിതാവിന്റെ മുഖത്തേക്ക് തന്റെ കുപ്പായം ഇടുമ്പോൾ അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് യൂസുഫ് നബി സഹോദരങ്ങളോട് പറയുന്നു. ഏതായാലും ആദ്യമായി യാക്കൂബ് നബി യൂസുഫിനെ ഓർത്ത് കരഞ്ഞത് സഹോദരങ്ങൾ അദ്ദേഹത്തിന്റെ കുപ്പായം കള്ളച്ചോരയിൽ മുക്കിക്കൊണ്ടുവന്നപ്പോഴായിരുന്നു. അന്ന് മുതൽ യൂസുഫിനെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞാണ് അദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെട്ടത്. ആ കാഴ്ച തിരിച്ചു കിട്ടുന്നതും യൂസുഫ് ധരിച്ച കുപ്പായം മുഖത്തേക്കിടുമ്പോഴാണ്. അങ്ങനെ പിതാവിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയ ശേഷം നിങ്ങൾ വഅ്തൂനി, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക, ബി അഹ്ലിക്കും അജ്മഈൻ, നിങ്ങളുടെ കുടുംബത്തെ മുഴുവനായും കൊണ്ട് നിങ്ങൾ കുടുംബം ഒന്നടങ്കം ഇങ്ങോട്ട് പോരുക. ഉപ്പാനെയും ഉമ്മാനെയും കൂട്ടി നിങ്ങൾ സഹോദരങ്ങൾ ഒന്നടങ്കം നിങ്ങൾ ഇങ്ങോട്ട് പോരുക. നിങ്ങളിനി എൻ്റെ കൂടെയാണ് നിൽക്കുക, എല്ലാവരും ഇങ്ങോട്ട് വരിക എന്നാണ് യൂസുഫ് നബി സഹോദരങ്ങളോട് പറയുന്നത്. യൂസുഫ് നബി പറഞ്ഞത് പ്രകാരം സഹോദരങ്ങൾ കുപ്പായവുമായി നാട്ടിലേക്ക് മടങ്ങുന്നതും പിന്നെ ഫലസ്തീനിൽ വെച്ചുണ്ടാവുന്ന സംഭവങ്ങളുമാണ് തുടർന്ന് വിവരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.